Good morning. നമ്മുടെ കണ്ണന്റെ കൈതവങ്ങളിലെ ഏതാനും വരികളും കൂടിയേ ശേഷിച്ചിട്ടുള്ളൂ. അത് നമുക്കിന്ന് പഠിക്കാം. കുഞ്ചൻ നമ്പ്യാരുടെ സ്യമന്തകം തുള്ളലിലെ kannante kaithavangal എന്ന് പറയുന്ന ഭാഗം ബാക്കിയുള്ളത് ഇപ്പോൾ പഠിക്കാം. എല്ലാവരും പഠിക്കാൻ റെഡിയായിക്കൊള്ളുക. സത്വരമവനെ അണഞ്ഞു പിടിച്ചവൾ ഉരലൊടു കൂട്ടിക്കെട്ടിയിട്ടില്ലേ. പണ്ട് കുസൃതി സഹിക്കാതെ ഒരു ദിവസം അമ്മ കണ്ണനെ എന്തിൽ കെട്ടി? ഉരലിൽ പിടിച്ച് കെട്ടി. ഉരലിൽ കയറുകൊണ്ട് ചേർത്തങ്ങോട്ട് കെട്ടി. ദാമം എന്ന് പറഞ്ഞാൽ കയറാണ്. ദാമോദരൻ ഉദരത്തിൽ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടവൻ എന്നുള്ള അർത്ഥത്തിൽ ശ്രീകൃഷ്ണന് ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ദാമോദരൻ എന്ന് ഒരു പര്യായവും ഒരു പേരും ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ശ്രീകൃഷ്ണൻ്റെ പര്യായം എന്തൊക്കെയാണ്? കണ്ണനുണ്ട്, കാർവർണ്ണനുണ്ട്, കാർമുകിൽ വർണ്ണനുണ്ട്, മാധവനുണ്ട്, അച്യുതനുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞൊരു വാക്കില്ലേ, ദാമോദരനുണ്ട്. അങ്ങനെ നിരവധിയാണ് പര്യായങ്ങൾ കേട്ടോ. അപ്പോൾ സത്വരം അവനെ അണഞ്ഞു പിടിച്ച അവൾ, അവളാരാ? യശോദ അല്ലേ, അമ്മ. പിടിച്ച് അവൾ ഉരലോട് കൂട്ടിക്കെട്ടിയിട്ടില്ലേ. ആളുകൾ പറയുമ്പോൾ എന്താ പറയുന്നത്? അയ്യോ എന്തൊരു കുസൃതിയായിരുന്നു, എന്തൊരു മോഷണമായിരുന്നു, അതിനുവേണ്ടി അമ്മ പോലും ഉരലിൽ പിടിച്ച് കെട്ടിയിട്ടിട്ടില്ലേ. അപ്പോൾ ഈ ഉരലിൽ പിടിച്ച് കെട്ടിയിട്ട സംഭവമേ, കണ്ണനെ ഉരലിൽ പിടിച്ച് കെട്ടിയിട്ടു. കണ്ണൻ ആ ഉരലും കൊണ്ട് അവിടെ നിന്നും കിടന്നില്ല. കണ്ണൻ പതുക്കെ ആ ഉരലും വലിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി. ആ ഉരലും കൊണ്ട് പോയപ്പോൾ ആ ഉരലിൻ്റെ ഇരുവശവും രണ്ട് വശത്ത് രണ്ട് മരങ്ങൾ നിന്ന് അതിനിടയിൽ കൂടിയാണ് പോയത്. ആ വൻമരങ്ങൾ ആ വൻമരങ്ങൾ കടപുഴകി താഴെ വീണു. അത് രണ്ട് അസുരന്മാരായിരുന്നു. അവർക്ക് രണ്ടു പേർക്കും കണ്ണൻ മോക്ഷം കൊടുത്തു. ഇങ്ങനെ സ്വന്തം ജീവിതം കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വിധിക്കപ്പെട്ട, അല്ലെങ്കിൽ ചെയ്യുക എന്ന കർമ്മോദ്ദേശ്യത്തോടു കൂടി ഭൂമിയിൽ വന്നവനാണ് കണ്ണൻ. ആ കണ്ണനെ ഇതുപോലെയുള്ള വിഡ്ഢികൾ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കാൻ നോക്കിയാൽ ആ ആക്ഷേപത്തിന് എത്ര സാധുതയുണ്ടാവും അല്ലേ? പിന്നെ പൂതന എന്നൊരു പെണ്ണിനെയും കൊല ചെയ്തതു നിങ്ങൾ ധരിച്ചിട്ടില്ലേ. വേറൊരു കഥ, കണ്ണൻ ആരെ കൊന്നു? അയ്യോ, സ്ത്രീകളെ കൊല്ലാൻ പാടുണ്ടോ? അത് ഭയങ്കര അപവാദം അല്ലേ, അപരാധമല്ലേ. ഇവിടെ ഉണ്ടല്ലോ കൃഷ്ണൻ പണ്ട് പൂതനെ ഒന്നൊരു പെണ്ണിനെ കൊന്നതാന്ന്. സാധാരണഗതിയിൽ സ്ത്രീഹത്യ എന്ന് പറഞ്ഞാൽ അത് വലിയ പാപമാണ്. സ്ത്രീയെ അങ്ങനെ ഒരു പുരുഷൻ വധിക്കാനും ഒന്നും പാടില്ല. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? കണ്ണൻ കൊച്ചു കുട്ടിയായിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ കംസനെ, കംസൻ്റെ കാലനായിട്ടുള്ള ഒരു ഒരു കുട്ടി ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്.
ജവേന സർവത്ര തെരഞ്ഞുകൊള്ളുക. അരേ ദുരാചാര ദുഷ്ടകംസ, പരാക്രമം സ്ത്രീകളിലല്ല വീണ്ടും. തവാന്തകൻ ഭൂമിതലേ ജനിച്ചു, ജവേന സർവത്ര തെരഞ്ഞുകൊള്ളുക എന്നൊരു അശരീരി ഉണ്ടായല്ലോ. അതായത് നിന്നെ വധിക്കുവാനായിട്ടുള്ളവൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ആ അറിഞ്ഞ ആ നിമിഷം മുതൽ അങ്ങനെയുള്ള ആ കാലനായ തൻ്റെ കാലനായ കുട്ടി ആരാണെന്നറിയാൻ കംസൻ നാല് ദിക്കിലേക്കും ആളുകളെ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന ഒരു വ്യക്തിയാണ്, ഒരു രാക്ഷസിയാണ് പൂതന. പൂതന എങ്ങനെയാണ് വന്നത്? പൂതന നല്ല സുന്ദരിക്കുട്ടിയുടെ വേഷം ധരിച്ച് അമ്പാടിയിലെ ഒരു ഗോപസ്ത്രീയെ പോലെ വന്നു. എന്നിട്ട് എല്ലാം അറിയുന്ന കണ്ണൻ എല്ലാം അറിയുന്നുണ്ട്. ഗോപസ്ത്രീകൾ അവിടെ ഇല്ലാതെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് കുഞ്ഞിന് പാല് കൊടുക്കാനൊരു ശ്രമം, വിഷമുലയൂട്ടി കൊല്ലുക എന്നതായിരുന്നു ലക്ഷ്യം കേട്ടോ. അവൾ മുലപ്പാല് കൊടുക്കുന്നു, അതിൽ വിഷം പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനാലേ ആ കുഞ്ഞ് മരിക്കണം, ആ ഉദ്ദേശത്തിലാണ് വന്നത്. പക്ഷേ കണ്ണനാരാ മോൻ? കണ്ണനാരാ? സാക്ഷാൽ ഭഗവാനല്ലേ. എല്ലാം അറിയുന്ന ഭഗവാൻ യാതൊരു പ്രത്യേകതകളും കൂടാതെ അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന ലാഘവത്തോടെ പൂതനയുടെ പാൽ വലിച്ചു കുടിച്ചു. കുടിച്ചു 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 കുടിച്ച് അവളുടെ രക്തം കൂടി ഊറ്റി കുടിച്ചു. വേദന സഹിക്കവയ്യാതെ അവൾ അലറി താഴെ വീണു. അതായത് ഭഗവാൻ അവളുടെ ജീവനും കൂടിയാണ് വലിച്ചു കുടിച്ചത്. അതായത് പൂതനയെ വധിച്ചു എന്നർത്ഥം. ഈ സംഭവത്തെയാണ് അപവാദം പറയുന്ന ആളുകൾ എന്ത് പറഞ്ഞത്? പൂതന എന്നൊരു പെണ്ണിനെ, ആ പൂതനയെ ഒരു സാധാരണ പെണ്ണായിട്ട് കരുതിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അപവാദം പറയുന്നവർക്ക് എന്തും ആവാം, അതൊന്നും നമുക്ക് നിർത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ പൂതനയെ ഭഗവാൻ വധിച്ചു. അതൊക്കെ ഭഗവാന്റെ ജന്മോദ്ദേശത്തിൽപ്പെടുന്ന കാര്യങ്ങളുടെ വിജയത്തിൻ്റെ ഓരോരോ ഘടകങ്ങളായിരുന്നു. ദുഷ്ടരാക്ഷസിയായ പൂതനയെ വധിച്ചു. പിന്നെ ഭഗവാന്റെ കൈകൊണ്ട് വധിച്ചത് കൊണ്ട് അവൾക്ക് മോക്ഷം കിട്ടി എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ദൈവങ്ങളുടെ കൈകൊണ്ട് മരിക്കാനും വേണം ഒരു ഭാഗ്യം, അല്ലേ? പൂതന എന്നൊരു പെണ്ണിനെ, പൂതന എന്ന രാക്ഷസിയാണ് കംസൻ്റെ നിയോഗമനുസരിച്ച് ഭഗവാനെ വധിക്കാൻ എത്തിയ ആ പൂതന എന്ന രാക്ഷസിയെയാണ് അദ്ദേഹം കൊന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ചെയ്തത് നിങ്ങൾ ധരിച്ചിട്ടില്ലേ? അപവാദം പറയുന്നവരത് വലിയൊരു അപവാദമായിട്ടാണ് പറയുന്നത്. അങ്ങനെ ഒരു പെണ്ണിനെ വരെ കൊന്ന ആളായി കണ്ണനെന്ന്. മാതുലനായൊരു കംസനെ വെന്നൊരു കൈതവമെല്ലാം ബോധിച്ചില്ലേ? പോരാഞ്ഞിട്ട് ഇദ്ദേഹം ആരെയും കൊന്നിട്ടുണ്ട്? സ്വന്തം മാതുലനെ. മാതുലൻ എന്ന് പറഞ്ഞാൽ അമ്മാവൻ. അമ്മാവൻ ആരാണ്? കംസൻ. മാതുലനായൊരു കംസനെ വെന്നൊരു കൈതവമെല്ലാം ബോധിച്ചില്ലേ? ഇതൊന്നും അല്ലെന്നേ ഈ കണ്ണൻ സ്വന്തം അമ്മാവനെ വരെ കൊന്നവനാണെന്ന്.
അപ്പോൾ ഈ സ്വന്തം അമ്മാവൻ എത്ര ദുഷ്ടനാണെന്നും സ്വന്തം അമ്മാവൻ ലോകത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ദോഷം ചെയ്യും എന്നും മനസ്സിലാക്കിക്കൊണ്ട് കംസനിഗ്രഹത്തിനു വേണ്ടി ഉണ്ടായത് തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ. ആ കംസവധം ചെയ്ത ഭഗവാനെ ഇത്തരത്തിലൊരു കൊലപാതകിയായി അവരോധിക്കുന്നത് സാമാന്യ ബുദ്ധിയാ ശരിയാണോ? അല്ല. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ സംഭവിച്ചത് കിംവദന്തികൾ, അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നവർ ഇങ്ങനെയാണ്, അവരെപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും എന്ന ഒരു ശാശ്വതമായ സത്യം ആര് നമുക്ക് പറഞ്ഞു തരികയാണ്? കുഞ്ചൻ നമ്പ്യാർ നമുക്ക് പറഞ്ഞു തരികയാണ്. അദ്ദേഹം ഈ കൃതിയിലൂടെ അല്ലെങ്കിൽ ഈ സ്യമന്തകം തുള്ളലിലൂടെ, അദ്ദേഹത്തിൻ്റെ തുള്ളലുകളിലെല്ലാം ഉണ്ട് നാട്ടു നടപ്പിലെ പല കാര്യങ്ങളും ശൈലികളും പഴഞ്ചൊല്ലുകളും പൊതുതത്വങ്ങളുമെല്ലാം ധാരാളമായിട്ട് എടുത്ത് പ്രയോഗിക്കുന്ന ആളാണ്. ഇതൊക്കെ പ്രയോഗിക്കുന്നത് വഴി ഒട്ടു പലി ഫലിതത്തിലൂടെയാണ്, പരിഹാസത്തിലൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ പരിഹാസം എന്ന് പറയുന്നത് സമൂഹത്തെ പരിഷ്കരിക്കുവാൻ വേണ്ടിയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യന് ബോധം ഉണ്ടാവണം. കിംവദന്തികൾ പറയരുത്, സത്യമറിയാതെ സംസാരിക്കരുത്, ആവശ്യമില്ലാതെ വർത്തമാനം പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി ഓരോ പുരാണ കഥയാണ് അദ്ദേഹം അതിനുവേണ്ടി ആയുധമാക്കിയത്. പുരാണ കഥയാകുമ്പോൾ അത് കേൾക്കാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. അത് കുറച്ച് ചിരിക്കുന്ന രീതിയിൽ പറഞ്ഞാലോ ഏറെ ഇഷ്ടമാകും. അതാണ് നമ്പ്യാർ ചിരിക്കുന്ന കഥ കേട്ടാൽ ഇരിക്കുമായതല്ലെങ്കിൽ തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അതൊക്കെയാണ് നമ്പ്യാർ ജനങ്ങളുടെ മനസ്സറിഞ്ഞയാളാണ്. ശരിക്ക് മനുഷ്യൻ്റെ മനഃശാസ്ത്രം തന്നെ അറിഞ്ഞ ആളാണ്. സാധാരണക്കാർക്ക് വേണ്ടിയാണ് അദ്ദേഹം കവിത എഴുതിയത്. സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് കഥ എഴുതിയത്, കവിത എഴുതിയത്. പക്ഷേ അതിലൂടെ ഒരു സമൂഹത്തെ മുഴുവൻ പരിഷ്കരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുഞ്ചൻ നമ്പ്യാർ ആദ്യത്തെ ജനകീയ കവി എന്നാണ് അറിയപ്പെടുന്നത്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം എന്ന് കേട്ടിട്ടില്ലേ? എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? മുല്ലപ്പൂവിൻ്റെ അടുത്ത് കിടക്കുന്നത് ഒരു കല്ലാണെങ്കിൽ കല്ലിന് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവും ഇല്ലല്ലേ? ആ മണവും ഇല്ല ഗുണവും ഇല്ലാത്ത ആ കല്ലിന് പോലും എന്തിൻ്റെ ഗുണം കിട്ടും? മുല്ലപ്പൂവിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ നല്ലതിനോട് ചേർന്നാൽ നല്ല ഗുണം ഉണ്ടാവും. ഈ തത്വങ്ങളൊക്കെ വളരെ രസകരമായിട്ട് നല്ല മനോഹരമായ വരികളിലൂടെ കുഞ്ചൻ നമ്പ്യാർ നമുക്ക് പറഞ്ഞു തന്നപ്പോൾ നമുക്ക് പഠിക്കാനും രസം, ഉൾക്കൊള്ളാൻ അതിലേറെ താല്പര്യവും ഉണ്ടായി. അങ്ങനെയാണ് ഈ തുള്ളലിനെ ആളുകൾ ഏറെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കഥയൊക്കെ മനസ്സിലായല്ലോ. കവിതയൊന്ന് വായിച്ച് ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം കേട്ടോ.
ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറിയിടുന്നു. ആയിരവർഷം കുഴലിലിരുന്നൊരു നായുടെ വാലു വളഞ്ഞേ തീരൂ. കൊച്ചുകളോടു പിടിച്ചു പറിച്ചും മച്ചിലൊളിച്ചഥ പാലു കുടിച്ചും പച്ചപ്പാലും മോരും തൈരും നിത്യവും അങ്ങനെ കട്ടുഭുജിച്ചും പൂച്ചയ്ക്കൊട്ടു കൊടുത്തും പലവക പിച്ച കളിച്ചു നടന്നവനല്ലേ. കണ്ണൻ കണ്ണനിതെന്നെല്ലാവർക്കും തിണ്ണം തേടിന ഭക്തിയുമോർത്താൽ. വെണ്ണകൾ കട്ടു നടന്നപ്പോഴേ കള്ളനിതെന്നൊരു പേരവനുണ്ട്. മത്തുവലിച്ച കുംഭത്തേലൊരു കുത്തുകൊടുത്ത പാലു കുടിച്ചും ഇത്തരമുള്ളൊരു കള്ളം കാട്ടിയിട്ടുത്തമയാകിയ ജനനിയൊരുനാൾ സത്വരമവനെ അണഞ്ഞു പിടിച്ചവൾ ഉരലൊടു കൂട്ടിക്കെട്ടിയിട്ടില്ലേ. പൂതനയെന്നൊരു പെണ്ണിനെയും കൊല ചെയ്തതു നിങ്ങൾ ധരിച്ചിട്ടില്ലേ. മാതുലനായൊരു കംസനെ വെന്നൊരു കൈതവമെല്ലാം ബോധിച്ചില്ലേ. ഇതാണ് കവിത. ഇത് കുഞ്ചൻ നമ്പ്യാരുടെ സ്യമന്തകം തുള്ളലിലെ ഒരു ഭാഗം മാത്രമാണ് kannante kaithavangal എന്ന് പറയുന്ന ഈ കവിതാഭാഗം. ഇതിലെ നാല് വരി നിങ്ങൾ കാണാതെ പഠിക്കണം. ഇഷ്ടപ്പെടാനുള്ള കാരണവും നിങ്ങൾ തന്നെ കണ്ടെത്തിക്കൊള്ളണം. പരീക്ഷയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പാഠങ്ങളും വരും. ഈ മൂന്ന് പാഠങ്ങൾ നിങ്ങൾക്ക് റിവിഷൻ വേണം എന്നുണ്ട് എങ്കിൽ ഞാൻ അടുത്ത ക്ലാസ്സുകളിലായിട്ട് അടുത്ത ഒരു ക്ലാസ്സിൽ ഈ പാഠത്തിലെ ശേഷമുള്ള പഠന പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ട് ഉള്ളതൊക്കെ പറഞ്ഞു തരാം. വേണ്ട നോട്ട് മാത്രമേ ഉള്ളൂ. വാരി വലിച്ച് അധിക നോട്ടുകളൊന്നും തരുന്നില്ല, അത്യാവശ്യമുള്ളതാണ് തരുന്നത്. അതങ്ങ് കാണാതെ പഠിച്ചുകൊള്ളണം കേട്ടോ. അത്രയുമൊക്കെ പഠിക്കുക. അടുത്തൊരു ക്ലാസ് കൊണ്ട് ഈ പാഠത്തിലെ എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ അതും തീർന്നിരിക്കും. പിന്നെ നമുക്ക് കിട്ടുന്ന ക്ലാസ് കൊണ്ട് അത്യാവശ്യം ഈ ഒന്ന് രണ്ട് മൂന്ന് ലെസണും ഒന്നുകൂടി ഓടിച്ച് പറയണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടല്ലോ. ഇനി പറയണ്ട എന്നുണ്ടെങ്കിൽ അടുത്ത പാഠം പഠിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണം എന്നാഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യണ്ട, ഞാൻ പറഞ്ഞു തരാം. ഇനി എല്ലാവർക്കും നല്ലതായിട്ട് മനസ്സിലായി, ഇനി ഞങ്ങൾക്ക് അടുത്ത പാഠം പഠിച്ചാലും മതി എന്നൊക്കെയാണെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് ടീച്ചറെ അറിയിച്ചോളൂ. എന്തായാലും കുഴപ്പമില്ല. പരീക്ഷയ്ക്ക് മുമ്പ് ഒന്നുകൂടി പറഞ്ഞു തരണം എന്നതാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ഒരു സംശയവും ബാക്കി വെക്കണ്ട. ഞാൻ ക്ലാസ് ഒന്നുകൂടി എടുത്ത് എല്ലാം ഒന്നുകൂടി മൂന്ന് പാഠത്തിലേതും അത്യാവശ്യമുള്ളത് മാത്രം ഒന്നുകൂടി പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ് ഇവിടം കൊണ്ട് നിർത്തുന്നു. നന്ദി.